ഫ്രണ്ട്സ്, അഡിസ് മ്യൂസിക് പാരഡൈസിൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പം ഞാൻ ഇവിടെ ഏകദേശം 8 മണിയായി. ഇന്നിപ്പം ഇവിടെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നിപ്പം ഞങ്ങൾ വൈകുന്നേരം ആണെങ്കിൽ മറ്റേ എൻ്റെ കസിൻ്റെ വെഡ്ഡിങ്ങിൻ്റെ റിഹേഴ്സലിൻ്റെ സംഭവമുണ്ട്. നാളെയാണ് WEDDING. അപ്പോൾ ഇന്നിപ്പം കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം ഇന്നിപ്പം എണീറ്റിട്ട് ഇനിയിപ്പം രാവിലെ തന്നെ എല്ലാ പരിപാടികളും തുടങ്ങും. അതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷമാണ് പിന്നെ എല്ലാം സെറ്റ്, എല്ലാം റെഡിയായിട്ട് പിന്നെ വേണം റിഹേഴ്സലിന് പോകാൻ. അപ്പം ഞാൻ വന്നപ്പോൾ തൊട്ട് ഇതുവരെ ഭയങ്കര ബിസിയായിരുന്നു. അപ്പം ഇന്നലെയൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇന്നലെ മാത്രമേ ഉള്ളായിരുന്നു എനിക്ക് ഇച്ചിരി സമയം കിട്ടുന്ന റിലാക്സ് ചെയ്യാൻ. ഇനിയിപ്പം അങ്കിളിൻ്റെ കൂടെ ഞാൻ ഇന്നിപ്പം കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെളിയിൽ പോകണം. അതിൻ്റെയൊക്കെ വീഡിയോ ഇതിൻ്റെ അകത്തിടാം. അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഏരിയയാണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. നല്ല കാം ആൻഡ് ക്വയറ്റ് ഏരിയയാണ്, നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇനിയിപ്പം ഞാനൊന്ന് റെഡിയാണ്. റെഡിയായിട്ട് ഒന്ന് വെളിയിലൊക്കെ പോകണം. ഇതാണ് ഇത് ഇതിൻ്റെ ഈ റോഡ് സൈഡിൽ തന്നെയാണ് വീട് ഉണ്ട്. ഇവിടെ ഇതാണ് വീട്. അപ്പോൾ ഇത് ജെനിയുടെ വണ്ടി. ജെനി ന്യൂയോർക്കിൽ നിന്ന് വന്നതാണ്. അപ്പം എല്ലാം ഇങ്ങനെ വീടുകളുണ്ട്, നല്ല വീടുകളാണ്, രസമല്ലേ. എൻ്റെ ഈ ഫ്രണ്ടിലത്തെ വീട് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് കുറേ സ്ഥലങ്ങളുമുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ മരങ്ങളും കാര്യങ്ങളും രസമാണ്. ഇന്നിപ്പം ഇനിയിപ്പം കുറേ പരിപാടികളുണ്ട്. ഇനി പ്രോഗ്രാം ഷീറ്റ് മേടിക്കണം. പിന്നെ അതുകൂട്ട് തന്നെ രണ്ട് മൂന്നിടത്ത് പോകണം. പിന്നെ ടൈലറിനെ കാണാൻ പോകണം. ഇതിൻ്റെ പുറമോട്ട് സ്ഥലമുണ്ട്, അവിടെയാണ് കൃഷി. ഞാൻ ഇന്നലെ, എനിക്ക് തോന്നുന്നു ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ആൻറ്റിയുടെ കൂടെ പോയി ആ കൃഷി സ്ഥലങ്ങളെല്ലാം കാണിച്ചെന്ന് തോന്നുന്നു. അപ്പം നല്ല രസമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് ഇതിൻ്റെ പുറ സൈഡ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാനും പിന്നെ അതുകൂട്ട് തന്നെ ഈ മുയലൊക്കെ വന്ന് ഇത് മൊത്തം നശിപ്പിക്കും. ഇവർ എത്ര കൃഷി ചെയ്തെന്ന് പറഞ്ഞാലും ഇതെല്ലാം വന്ന് നശിപ്പിക്കും. ഉണ്ട് ഈ പുറകിലോട്ട് ഇങ്ങനെ ഏറിയുണ്ട്, അതിൻ്റെ അവിടെ ആയിട്ടാണ് കൃഷി. ഇപ്പം കാണിക്കാൻ സമയമില്ല. എന്താ വെച്ചാൽ ഓൾറെഡി പോകാൻ അങ്കിൾ തിരക്ക് വെക്കുന്നു. ഇതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ട്, നല്ല രസമാണ്. ഞാനിപ്പോൾ അങ്കിളിൻ്റെ കൂടെ ഇറങ്ങിയപ്പോൾ ആണെങ്കിൽ നമ്മുടെ ഇവിടെ ഇവരുടെ ഒരു എന്താ പ്രോഗ്രാം ചാർട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്താ ചോദിച്ചാൽ ജെനിഫറിന് അധികം സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അങ്കിള് രാവിലെ പോയി എല്ലാം സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ ഒരു സ്ഥലത്ത് വന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം പക്ഷെ നല്ല സ്ഥലങ്ങളാണ്, സൂപ്പർ സ്ഥലങ്ങളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഏകദേശം ഒരു നമ്മുടെ കാനഡയുടെ ഒരു ഏകദേശം എല്ലാം ഒരു സെയിം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എല്ലാം നല്ല വീടുകൾ, പിന്നെ റോഡുകളാണെങ്കിൽ നല്ല വീറും വൃത്തിയും നല്ല അതായത് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള സ്ഥലമാണ്.
ഇനിയിപ്പം ഇത് രാവിലെ ഞാൻ 8 മണിക്ക് എണീറ്റ് ഇനിയിപ്പം കഴിച്ചിട്ട് പോലും ഇല്ല. ഇനി ഒരു കാപ്പിയുടെ ബലത്തിലാണ് നിൽക്കുന്നത്. ഇതിപ്പം നമ്മളിനിയിപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. നമ്മൾ ഏകദേശം ഒരു കാനഡ കൂട്ടുണ്ട്, നല്ല രസമുണ്ട് ഇവിടുത്തെ രാവിലെയൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആളുകൾ ഈ ജോലിക്ക് പോകുന്നതിൻ്റെയൊക്കെ ഒരു തിരക്കാന്ന് തോന്നുന്നു. നാളെയാണ് WEDDING. അപ്പോൾ ഇന്നിപ്പോൾ ഒരു റിഹേഴ്സലുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയിട്ട് നാളത്തെ കാര്യങ്ങളെപ്പറ്റി ഒരു റിഹേഴ്സലുണ്ട്. എങ്ങനെയാണ് ഓരോരുത്തർ നിൽക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നുള്ളതിൻ്റെ റിഹേഴ്സലുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പോകാൻ വേണ്ടി എല്ലാവരും റെഡി ആയിരിക്കും. ഇപ്പം ഒരു 6 മണിയാകുമ്പോഴത്തേക്കും ചെല്ലണം. ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറത്തെ ഡ്രൈവേ ഉള്ളൂ. അപ്പം ഇപ്പോൾ ഞാനുള്ളതെന്ന് പറഞ്ഞാൽ PHILADELPHIA-യിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് നമ്മുടെ ഒരു പള്ളിയുണ്ട്, നാളെ കല്യാണം നടക്കുന്നൊരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയിൽ ആണ് റിഹേഴ്സൽ. അപ്പോൾ എല്ലാവരും ഇപ്പം ജെനിയും നിക്കും പോയിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ഞങ്ങൾ പോയിട്ട് നാളത്തെ പരിപാടിയുടെ എല്ലാ റിഹേഴ്സലുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് സൂട്ടും ബ്ലൂ ഷർട്ടുമാണ്. അപ്പം എനിക്ക് എൻ്റെ ഏറ്റവും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് വൈറ്റും ബ്ലൂവും. ബ്ലൂ എൻ്റെ ഒരു ഫേവറേറ്റ് കളറാണ്. അപ്പം ഇനിയിപ്പം ഞങ്ങളെല്ലാവരും ആൻറ്റി അങ്കിളൊക്കെ റെഡി ആവുന്നേ ഉള്ളൂ. എല്ലാവരും കൂടെ റെഡിയായി. ഇപ്പം ജോൺ ചേച്ചി ഓൾറെഡി റെഡി ആയിരിക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങളെല്ലാം കൂടെ റെഡി അയച്ച് ഇപ്പോൾ ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഞങ്ങളങ്ങോട്ട് പോകും. അപ്പോൾ ഇവിടെ ഒരു മഴയൊക്കെ ഉണ്ട്. ഇപ്പം ഇന്ന് തോർന്ന് നിൽക്കുന്നു. എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങൾ നിങ്ങളോട് പറയാം. അപ്പോൾ ഇവിടെ നിന്നുള്ള യാത്ര ആരംഭിച്ച് ഇനിയിപ്പം ഇവിടുന്ന് ഏകദേശം ഒരു 46 മിനിറ്റത്തെ ഡ്രൈവുണ്ട്.
So after what?
Syriac and Malayalam, no problem. English, yeah.
So I have to put a
We'll make a short prayer. In the name of the Father, and of the Son, and of the Holy Spirit. Amen. Let us thank God Almighty for this wonderful evening.
So happy for you. Like, coming from like a little, like I still remember when Jennifer was born in first grade, when my entire class, I guess it was busy work for my first grade teacher, but we ended up in January 1991 when, or February 1991. So we just presented cards for her. So now, like 33 years later, I'm very glad to like
Well, why don't I just get AI to do it? I thought that might be the easiest way, the best way. And then I thought about it for a minute. I thought, no, that probably won't work. Number one, I think it's unethical. But the main reason is if I wanted to use AI, I'd have to call Nick and go, "Nick, what's AI? And help me write your speech using AI." Because <laughs> Nick, over the years, has helped me with so much. We talk. Nick is the answer man. If you need anything, <laughs> Nick either knows the answer or he knows how to get it. And over the years, he's helped me in things big and small. I remember one time, well, why don't I just get AI to do it? I thought that might be the easiest way, the best way. And then I thought about it for a minute. I thought, no, that probably won't work. Number one, I think it's unethical. But the main reason is if I wanted to use AI, I'd have to call Nick and go, "Nick, what's AI? And help me write your speech Using AI, because <laughs> Nick over the years has helped me with so much. We talk. Nick is the answer man. If you need anything, <laughs> Nick either knows the answer or he knows how to get it. And over the years, he's helped me in things big and small. I remember one time.
But yeah, we're just, it's really sweet to have all of you here.